ജോയ്‌സ് ജോർജ് എന്നാണ് സിപിഎമ്മിന്റെ അംഗത്വമെടുത്തതെന്നും ഏതു ഘടകത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നും നേതൃത്വം പൊതുസമൂഹത്തോട് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ്. പാർട്ടി ചിഹ്നത്തിൽ ജില്ലയിൽ മത്സരിക്കാൻ യോഗ്യരായവർ പിടിയിൽ ഇല്ലാത്തതിനാൽ സ്ഥാനാർത്ഥിയെ വിലക്കെടുത്തിരിക്കുകയാണെന്നും കെപിസിസി മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു കട്ടപ്പനയിൽ ആരോപിച്ചു.
ജോർജ് എങ്ങനെ സ്ഥാനാർത്ഥി? ഇദ്ദേഹം എന്നാ സിപിഎമ്മുകാരനായി? ഞാൻ ചോദിക്കുന്നു, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ടോർച്ച് അടയാളത്തിൽ മത്സരിച്ച ഈ ആള് എങ്ങനെയാണ് ഇരുണ്ട് വെളുക്കുന്നതിന് മുമ്പ് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ സ്ഥാനാർത്ഥിയായത്? ഇദ്ദേഹം എന്ന് സിപിഎമ്മിൽ ചേർന്നു? ഇദ്ദേഹത്തിന് ഏത് ഫോറത്തിലാണ് സിപിഎമ്മിൽ പ്രവർത്തിക്കുന്നത്? ഏത് ഘടകത്തിലാണ് സിപിഎമ്മിൽ പ്രവർത്തിക്കുന്നത്? അത് പറയണ്ടേ? ബ്രാഞ്ച് കമ്മിറ്റിയാണോ, ലോക്കൽ കമ്മിറ്റിയാണോ, ഏരിയ കമ്മിറ്റിയാണോ, ജില്ലാ കമ്മിറ്റിയാണോ, സംസ്ഥാന കമ്മിറ്റിയാണോ, അതോ ഇനി കേന്ദ്ര കമ്മിറ്റിയോ പോളിറ്റ് ബ്യൂറോ ആണോ? ഈ നാട്ടിലെ ജനങ്ങളോടൊന്ന് പറയണ്ടേ? ഈ നാട്ടിലെ ജനങ്ങളോട്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരോട് ഞങ്ങൾ ചോദിക്കുന്നു, ഇത്തരത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് കമ്മ്യൂണിസ്റ്റുകാർ, വ്യാജ കമ്മ്യൂണിസ്റ്റുകാർ, നമ്മുടെ നാട്ടിലൊക്കെ ക്ലബ്ബുകൾ മത്സരം സംഘടിപ്പിക്കുന്നു. കളിക്കാരനില്ല എങ്കിൽ നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് കളിക്കാരെ വാടകയ്ക്ക് എടുത്തുകൊണ്ടുവരാറുണ്ട്. അവർ കളി കഴിയുന്നത് പോകും, അവരുടെ പ്രതിഫലവും മേടിച്ച്. ഇവിടെ സിപിഎമ്മിന് idukki പാർലമെന്റ് മണ്ഡലത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കാൻ യോഗ്യനായ ഒരുത്തനോ ഒരുത്തിയോ അതാണല്ലോ ഇല്ലാത്തതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെ വിലക്കെടുത്തി. എന്നിട്ട് ഈ സ്ഥാനാർത്ഥിയുടെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് സിപിഎം ഇങ്ങനെ നടക്കുകയാണ്.